അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു മൂന്ന് തെങ്ങുണ്ട്. ഏ ആ മൂന്ന് തെങ്ങിൽ ഒരു തെങ്ങ് ഒരുവിധം കായ്ക്കും കേട്ടോ. ഒരു ഒരു അഞ്ചാറ് തേങ്ങയൊക്കെ ഉണ്ടാവും. നമുക്ക് ആ തെങ്ങ് കയറിയിട്ട് തേങ്ങയിട്ട് കൊണ്ടുവരാം. ആദ്യം ഞാൻ പോയിട്ട് തെങ്ങ് കയറുന്ന മെഷീനും ചാക്കും പിന്നെ അരുവാളൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് ദൂരമുണ്ട്, നമുക്ക് വേണ്ടി പോവാം. ഓക്കെ, ബാ. ഇതാണ് തെങ്ങ് കയറുന്ന മെഷീന്. നമുക്കെടുത്തു, അരുവാളെടുത്തു, ചാക്കെടുത്ത് പോവാം. വണ്ടി റെഡിയായി, തെങ്ങ് കയറുന്ന മെഷീൻ എടുത്തു, താക്കോലെടുത്തു, നമുക്ക് പോവാം. ആകെ ഒരു തെങ്ങേ ഉള്ളൂ കേട്ടോ. അത് കുറച്ച് വളഞ്ഞ തെങ്ങാ, അത് കയറാനാണ് ഇപ്പോൾ. നമുക്കിപ്പോൾ എന്തായാലും നോക്കാം. ഇപ്പോൾ എല്ലാം റെഡി ഉണ്ടല്ലേ, നമുക്ക് പോവാം. അപ്പോൾ നമ്മളെത്തി, ഇവിടെയാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു മയിൽ നിൽക്കണ അടിപൊളി. വണ്ടി ബാക്കിൽ നിൽക്കട്ടെ, നമുക്ക് പതുക്കെ കയറി പോവാം. ഓക്കെ, കുറച്ച് നടക്കാൻ. ഇത് കണ്ടോ, ഇതിൽ പാല് വറുത്തുണ്ട് അല്ലേ? ഇതെവിടെ ഇരിക്കട്ടെ. ഇതാണ് കേട്ടോ തെങ്ങ്. ഈ തെങ്ങ് കയറി നമുക്ക് തേങ്ങ ഇട്ടിട്ട് കണ്ടോ, ഇത് കാണുന്നുണ്ടോ? സൂം ചെയ്യാട്ടോ. ആകെ കുറച്ച് തേങ്ങയേ ഉള്ളൂ. നമുക്ക് മേലെ കയറിയിടാം. ഇത് ഈ വളവായതും കൊണ്ടേ നമുക്ക് അവിടെ കയറുമ്പോൾ ഒരു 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 നടുക്കുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ ചോടൊന്ന് വെട്ടിക്കളയാം. സെറ്റായി. ഇനി നമുക്ക് തെങ്ങ് മെഷീൻ ഇതിൽ ഫിറ്റ് ചെയ്യാം. ഓക്കെ, അരിവളോടെ ഇട്ടിട്ട്. ഇതാണ് നമുക്ക് കയറാൻ പോണ തെങ്ങ്. ഓക്കെ, നമുക്ക് ആദ്യം മെഷീന് ഫിറ്റ് ചെയ്യാം. വാ. ഫൈനലി നമുക്ക് ഈ മെഷീന് നമുക്ക് തെങ്ങിന്മേൽ കെട്ടി കേട്ടോ. ഇതിൽ ഇവിടെ ലോക്ക് ചെയ്യാം. അത് കൂടെ എടുത്തിട്ട് ഈ കമ്പിനെ ഇതിൽ ലോക്ക് ചെയ്യാം. അതേപോലെ രണ്ടും നമുക്ക് ഇത് ചെയ്യാം. ഓക്കെ, ഈ നീളമുള്ളത് താഴെ, ചെറുതുള്ളത് മുകളിലും. ഓക്കെ, അപ്പം എന്നാൽ കയറാം. അപ്പോൾ നമുക്ക് കയറാം. ഓക്കെ, വലത് കാല് വെച്ച് കയറാം. അതുമ്മേ കയറി നമുക്ക് കുറച്ച് തേങ്ങയുണ്ട്, അതിട്ടിട്ട് നമുക്ക് ഇറങ്ങാം വേഗം. അപ്പോൾ രണ്ട് കാലും മെഷീനിൽ വെച്ചു. അപ്പോൾ രണ്ട് കാലും മെഷീനിൽ വെച്ചു, നമുക്ക് കയറാൻ തുടങ്ങാം. കയറാം. ഇങ്ങനെ പാമ്പ് പോലെ വളഞ്ഞിറങ്ങുന്നു. തെങ്ങിൻ്റെ നമ്മൾ പകുതി എത്തി, കണ്ടില്ലേ? ഹൈറ്റ് കണ്ട.
താഴെയാണ് കണ്ട. ഇനി കയറാൻ കുറച്ച് ദൂരമേ ഉള്ളൂ, പകുതി എത്തി നമ്മൾ. നമുക്ക് ഈ വളവ് കണ്ടോ, ഈ വളവിലെ മിഷൻ വെച്ച് കയറണം തന്നെ ടാസ്ക്. ഓക്കെ, നമുക്ക് കയറാം. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ താഴെ നോക്കുമ്പോൾ നമുക്ക് പേടിയാവുക. ദിവസം തെങ്ങ് കയറുന്നവരൊക്കെ എങ്ങനെ കയറുന്നുണ്ടാവില്ലേ, പാവം. അപ്പം നമുക്ക് മുന്നോട്ട് കയറാം. ആൻഡ് ഫൈനലി നമ്മൾ തെങ്ങ് മേലെ കയറി ഗൈസ്. ഓക്കെ, അങ്ങനെ അതിൻ്റെ അറ്റത്തേക്ക് വന്നു. ഇതൊരു വളവാണേ, ഇവിടെ കുറേ നേരം നിൽക്കാൻ പറ്റില്ല, ഞാൻ തേങ്ങ ഇട്ടോ. അങ്ങനെ വന്നു തേങ്ങ. അപ്പോൾ നമുക്ക് തേങ്ങ ഇടാം കേട്ടോ. തേങ്ങ കുറച്ചേ ഉള്ളൂ. തേങ്ങ ഇടൽ കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് പതുക്കെ താഴെ ഇറങ്ങാം കേട്ടോ. അരിവാളം നമുക്ക് താഴെ ഇടാം. അങ്ങനെ നമ്മൾ മുകളിൽ കയറി തേങ്ങ ഇട്ടു. ഒരു ഇളനീ കിട്ടി. നമുക്ക് ഈ ഇളനീ ഒന്ന് കുടിച്ച്. ഓക്കെ, thank you തെങ്ങ്. തെങ്ങിന് ഒരുപാട് നന്ദി. സൂപ്പർ. ആഹാ, നമുക്ക് കുടിച്ചു നോക്കാം. ആഹാ, അമൃതം. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി അതിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇതുപോലെ ഒരു സുഖം ഉണ്ടാവും. സൂപ്പർ. തേങ്ങയൊക്കെ കാണിച്ചു തരാം കേട്ടോ. തേങ്ങ കുറച്ചേ ഉള്ളൂ, അതിട്ടിട്ടുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാം. തെങ്ങ് കറി തേങ്ങ ഇട്ടത് കൊണ്ട് തെങ്ങ് നമുക്ക് ഒരു ഇളനീ തന്നു. ഓക്കെ, ഫൈനലി ഇപ്പോൾ നമുക്ക് നമ്മൾ എത്ര തേങ്ങ ഇട്ടിട്ടുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെ ഈ വളഞ്ഞ തെങ്ങൊക്കെ ഞാൻ കയറി നമ്മൾ ഇട്ട തേങ്ങയാണത്. ഓക്കെ, സൂപ്പറല്ലേ? ഇനി ഇതൊക്കെ അവിടെ ഒരു ചാക്കുണ്ട്, ആ ചാക്കിൽ നമ്മൾ ആക്കാം. അങ്ങനെ നമ്മൾ ചാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചാക്കിലൊക്കെ ഇനി ഈ തേങ്ങ വാരി ഇടാം. ഓക്കെ, നിങ്ങളവിടെ തേങ്ങ എന്താ വില? ഇവിടെ എഴുപത് മുപ്പതൊക്കെ ഉണ്ട്. ഒരു തേങ്ങയല്ല കേട്ടോ, ഒരു കിലോ. ഒരു കിലോ തേങ്ങ ഇവിടെ. നിങ്ങളുടെ അവിടെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അവിടെ എത്ര വില എന്നുള്ളതും കൂടി ഒന്ന് പറയാം, നമുക്കറിയാലോ.
അങ്ങനെ ഫുള്ളായി. നമുക്ക് ഫൈനലി തേങ്ങയൊക്കെ ചാക്കിലാക്കി ഇവിടെ നിന്നുണ്ട്. തേങ്ങയൊക്കെ ചാക്കിലാക്കി. ഇനി ഇത് നമുക്ക് കെട്ടാം. അങ്ങനെ നമ്മൾ തേങ്ങ ചാക്കിലാക്കി ഇനി വണ്ടിയുടെ അടുത്ത് കൊണ്ടുപോയിടാം. ഓക്കെ, അങ്ങനെ തേങ്ങ ചാക്കിലാക്കി കൊണ്ടുപോവാം. ബാ, നല്ല വെയിറ്റ് ഉണ്ട്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. തേങ്ങ കൊണ്ടുപോയി വെച്ചു. ഇനി മെഷീനും കൂടി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ പണി കഴിഞ്ഞു. ഇനി വണ്ടി എടുക്കുക, പോവാം. മെഷീനും കൊണ്ട് വീടെത്തി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. Okay, bye bye.